ദിയ സംസാരിക്കുന്ന ചില ഓഡിയോ ഒക്കെ അവർ പുറത്തുവിട്ടിരുന്നു. അതായത് ആ, ഭീഷണിപ്പെടുത്തുന്നതും അതുപോലെ തന്നെ ദിയ മോശമായി സംസാരിക്കുന്നതെന്നൊക്കെയാണ് അവർ ആരോപിക്കുന്നത്. ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ആ ഞാൻ കണ്ടായിരുന്നു, ഓഫ് കോഴ്സ്.
അല്ല, നേരെ തിരിച്ചു പറയട്ടെ, ആ വീഡിയോ ആണ് സർവ്വ തെളിവും വെളിയിൽ കൊണ്ടുവന്നത്. അവരുടെ ഭാഗം കാണിച്ചു കൊടുക്കണം. സ്വാഭാവികമായിട്ടും പണം പോയൊരാൾ ചീത്ത വിളിക്കും, ഞാനാണെങ്കിലും വിളിക്കും. ഇവളതിനകത്ത് രൂക്ഷമായി സംസാരിച്ചിട്ടുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. ഞാൻ ചോദിച്ചോട്ടെ, പണം നഷ്ടപ്പെട്ട ഒരാളുടെ വേദന മനസ്സിലാക്കണമെങ്കിൽ പണം പോയവരോട് തന്നെ ചോദിക്കണം.
എന്നാലേ മനസ്സിലാവും.
കാരണം നമ്മൾ ലോണും എടുത്ത് ഒരു ബിസിനസ് തുടങ്ങുന്നു, അന്ന് ആലോചിക്കണം, നമ്മുടെ വീട്ടിൽ അത്രയ്ക്ക് കോടിക്കണക്കിന് രൂപയുണ്ടെങ്കിൽ കുറച്ച് പോട്ടെ എന്ന് വിചാരിക്കാം. ഞാൻ നിങ്ങൾക്കറിയാലോ, എൻ്റെ ചരിത്രം മുഴുവൻ നിങ്ങൾക്കറിയാം. കാരണം ഞാൻ എവിടെ നിന്ന് വന്നു, എങ്ങനെ വളർന്നു, എന്തൊക്കെ ജോലി ചെയ്തു, അങ്ങനെയുള്ള നാല് പെൺമക്കളാണ്. അപ്പോൾ അവളുടെ പൈസ പോയി, അവൾ ചീത്ത വിളിച്ചു. പക്ഷെ എന്ത് പറ്റി? ആ വീഡിയോയ്ക്കകത്ത് അവർ കംപ്ലീറ്റ് കാണിക്കുന്നുണ്ട്, ഓരോരുത്തർ എടുത്ത പൈസ എത്ര, എങ്ങനെ അഭിനയിക്കണം എന്നൊക്കെ അവിടെ കാണിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇത് ഞങ്ങൾ സൂയിസൈഡിൽ നിന്ന് പറ എന്നൊക്കെ പറയുന്നത് കണ്ടില്ലേ നിങ്ങൾ?
സൂയിസൈഡിന് കളിയാക്കി കളഞ്ഞു.
അതാ ആ വീഡിയോ ആണ് ആക്ച്വലി ഞങ്ങൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള ആദ്യത്തെ തെളിവ്. നിങ്ങൾക്ക് പോലും അറിയാം, അത് നിങ്ങൾ കണ്ടു കാണും, കാണുമ്പോൾ അറിയാലോ എത്ര മോശമായ മൂന്ന് വ്യക്തികളാണ് ആ പെൺകുട്ടികളെന്ന് നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം.
പരാതി കൊടുക്കുന്നതിന് മുമ്പാണോ ആണോ ഈ വീഡിയോ?
അല്ലല്ലല്ല, ഞങ്ങൾക്കിത് പരാതിയൊക്കെ
ഇത് ഞാൻ കണ്ടുപിടിച്ച ദിവസം രാത്രി ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ ഇവർ ഉറങ്ങാൻ അനുവദിച്ചിട്ടില്ലായിരുന്നു. നമ്മളാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പോലും എൻ്റെ ഒരു കാൽക്കുലേഷൻ ശരിയാണെങ്കിൽ ഒരു വെളുപ്പാങ്കാലത്തെ മൂന്ന് മണി, മുപ്പതാം തീയതി ഒരു മൂന്ന് മണിയോളം സമയം വരും ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
ഏതാ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് അവർ.
അപ്പോൾ ഇവരിങ്ങനെ മാറി മാറി എന്നെ വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരുന്നപ്പോഴായിരുന്നു അതിനകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം അശ്വിൻ ചേട്ടൻ എന്ന് അവർ സേവ് ചെയ്തിട്ടുണ്ട്. അശ്വിൻ്റെ ഫോണിലാണ് അവസാനം പുള്ളിക്കാരുടെ ഹസ്ബൻഡ്സ് കിടന്ന് വിളിച്ചുകൊണ്ടിരുന്നത്, വിളിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അശ്വിൻ അവസാനം എടുത്തിട്ട് എൻ്റെ കയ്യിൽ ഫോൺ തരികയാണ് ചെയ്തത്. ഇവരിതുപോലെ വിളിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് എനിക്ക് തന്നു. തന്നപ്പോഴാണ് ഇത്രയും നേരം എന്നെ ശല്യം ചെയ്തതിൻ്റെ ഒരു പൊട്ടിത്തെറിക്കലും കൂടെയാണ് ഞാൻ അതിനകത്ത് കാണിച്ചത്. കാര്യം ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അവരോട് പറയുന്നുണ്ട്, എനിക്ക് ഉറങ്ങണമെന്ന് പറയുന്നു, എന്തുണ്ടെങ്കിലും നാളെ നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടുകാരോട് പറയുക, കാരണം ഞാൻ പ്രഗ്നൻ്റ് ആണ്, ഞാൻ സത്യം പറഞ്ഞാൽ എയ്റ്റ് മന്ത്സിലോട്ടായി, ഇപ്പോൾ എനിക്ക് ഈ മന്തിനി ഡെലിവറി ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിത് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, ഇത്രയും പ്രഷർ എനിക്ക് എടുക്കാൻ പറ്റില്ല. വേറൊരു ജോലിയുള്ള ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ്, പുള്ളിയുടെ തലയ്ക്ക് എനിക്കിത് വെക്കാൻ വയ്യ. ഞാൻ പറഞ്ഞു ഞാൻ ഈ ഇതെൻ്റെ പേരൻസിനെ ഏൽപ്പിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അത് ആ പിള്ളേർ ഒരുപാട് പാനിക് ചെയ്തു. കാര്യം അന്ന് രാത്രി വേണമെങ്കിലും മീഡിയയിലെ ആൾക്കാരെ എനിക്കും പരിചയമുണ്ട്, എനിക്ക് വേണമെങ്കിൽ ഒരു മെസ്സേജ് അയക്കാം എന്നുള്ളതേ ഉള്ളൂ, ഇതാ ഇങ്ങനെ പറ്റി എന്ന് പറഞ്ഞു. പക്ഷേ എന്നിട്ട് ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ അടുത്ത ദിവസം രാവിലെ ആവട്ടെ, ഒന്ന് മനസ്സൊന്ന് ഒന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് ചിന്തിക്കാം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇരുന്നത്. അപ്പോഴേ അവർ കോൺടാക്ട് ചെയ്ത് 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 ഞാൻ പൊട്ടിത്തെറിക്കുന്ന ആ ഒരു വീഡിയോ വെളിയിലോട്ട് വിട്ടത് വരെ. മേ ബി അവർ വിചാരിച്ചിട്ടും ഉണ്ടാവാം ഞാൻ രണ്ട് തെറി വിളിക്കുന്ന കേട്ട് കഴിയുമ്പോൾ മീഡിയക്കാരായാലും ജനങ്ങളായാലും എല്ലാവരും എൻ്റെ അഗൻസ്റ്റ് വരും, ഓ ഈ പെണ്ണ് എന്താ ഗർഭിണിയായിട്ട് ഇത്ര തെറി വിളിക്കുന്നു എന്നുള്ള ചോദ്യം വരുന്നു. പക്ഷെ അത് ഓരോരുത്തരുടെ മാനസികാവസ്ഥയാണ്. എന്നെ ആ അവസ്ഥയിൽ കൊണ്ട് എത്തിച്ചത് അവരായിരുന്നു. എന്നിട്ട് അതിൽ പോലും അവർ ചേച്ചി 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 എന്ന് വിളിച്ചു വരുന്നു. ഞാൻ അപ്പോഴും അവരോട് എന്നെ ചേച്ചി എന്നിനി വിളിച്ചു പോരുതെന്ന് പറയുന്നുണ്ട്. കാര്യം ഞാൻ അത്രയ്ക്ക് ഇവർക്ക് ഇവർക്ക് വ്യക്തമായി അറിയാം, ഇവരെ ഇവരെന്നെ ചേച്ചിയായിട്ട് ഞാൻ ഇവരെ അനിയത്തിയായിട്ടും പോലത്തൊരു ബന്ധമായിരുന്നു ഞാൻ കണ്ടിരുന്നത്. പക്ഷേ ഇവർ ഇപ്പം തന്നെ അതിൽ വിനിത എന്ന് പറയുന്നൊരു കുട്ടി ഒരു സ്റ്റാൻഡില്ലാത്തൊരു കുട്ടിയായിട്ട് മീഡിയക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാര്യം ഒരു സംസാരിച്ച് തുടങ്ങുമ്പോൾ ആദ്യം പറയുന്നു ദിയ മാഡം, അഞ്ച് സെക്കൻഡ് കഴിയുമ്പോൾ പറയുന്നു ദിയ ചേച്ചി, എന്നാൽ അടുത്ത രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ ദിയ.
പിന്നെ പറയുന്നു അവൾ. അപ്പോൾ ആ കുട്ടിക്ക് തന്നെ ഒരു സ്റ്റാൻഡില്ല. അത് ആ മൂന്ന് പേരുടെ നിങ്ങൾക്ക് തന്നെ വ്യക്തമായി മീഡിയയിൽ കാണാം. നമ്മളായിട്ട് ആരെയും പറ്റി ഇനി പറയണ്ട, അവരെല്ലാം കാണിച്ചു കഴിഞ്ഞു, ലോകത്തും എല്ലാവരും കണ്ടില്ല. അത് മാത്രമല്ല, മീഡിയക്കാരും ഈ കേരളത്തിലുള്ള ഇത്രയും പേര് ഇപ്പോഴും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത് ഞാൻ പോലും ഞെട്ടിപ്പോയി. കാര്യം എനിക്ക് പൊതുവേ സോഷ്യൽ മീഡിയയിൽ ഞാൻ എന്തിട്ടാലും ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. ഫിഫ്റ്റി പെർസെൻറ്റ് ആൾക്കാർ നല്ലത് പറയും, ഫിഫ്റ്റി പെർസെൻറ്റ് ആൾക്കാർ മോശം പറയും. അതിപ്പോൾ എന്ത് നല്ലത് ചെയ്താലും. പക്ഷേ ഈ കാര്യത്തിൽ നമ്മളെല്ലാവരും ഒരു ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുകയാണ്. നമുക്ക് അവർക്ക് ശിക്ഷ കൊടുക്കണം എന്ന് പറഞ്ഞ് തന്നെ എന്നെക്കുറിച്ച് റോങ് ആയിട്ടിടുന്ന യൂട്യൂബേഴ്സ് പോലും നല്ലതിട്ട് ഞാൻ കണ്ടു, അതിൽ ഞാൻ കമൻറ്റും ചെയ്തിട്ടുണ്ട്. I am very very thankful to the media, police and the social media viewers. I am really thankful. കാരണം നിങ്ങൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ടും കൂടെയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ചിരിച്ചിങ്ങനെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ തളരാനുള്ള എല്ലാം ഇതിനകത്തുണ്ടായിരുന്നു.
ഈ കേസ് ഇതൊക്കെ വന്നതിന് ശേഷമേ അവർ പിന്നീട് നിങ്ങളെ എന്തെങ്കിലും കോൺടാക്ട് ചെയ്തിട്ടുണ്ടോ? ഇത്തരം വിഷയങ്ങൾ ഉണ്ടായതിനു ശേഷം പിന്നീട് അവർ കോൺടാക്ട് ചെയ്തിട്ടുണ്ടോ?
അവരുടെ ഭാഗത്തുനിന്ന് ഒരു കോണ്ടാക്റ്റും ഉണ്ടായിട്ടില്ല, ഇല്ല.
ഈ സംസാരിച്ചതേ, ഇവരോട് സംസാരിച്ചത് പൈസ തരുന്നെങ്കിൽ അങ്ങനെ അങ്ങ് തീർന്നു പോകട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ? അതോ കേസ് കൊടുക്കും?
സ്വാഭാവികമായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ
കാരണം നിയമ ഇത് ഇത്രയും ഇത്രയും ഒരു വലിയ ഹ്യൂജ് എമൗണ്ട്, അപ്പോൾ സ്വാഭാവികമായിട്ടും നിയമ നടപടി ആദ്യം തന്നെ കൊടുക്കേണ്ടതല്ലേ, കേസ് കൊടുക്കേണ്ടതല്ലായിരുന്നു?
സ്വാഭാവികമായിട്ട് എന്ത് പറ്റുമെന്നറിയോ, ഇതിലോട്ട് പുറകെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇത് കോടതിയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കുറച്ച് ലാഗ് ഉണ്ടാവും സ്വാഭാവികമായിട്ടും. പിന്നെ ഈ പൈസ റിക്കവർ ചെയ്യാന്ന് വെച്ചാൽ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. എന്തിനാ പകുതിക്കും താഴെയാണ് ഞാൻ പറഞ്ഞത്, പകുതിയല്ല. കാരണം അന്ന് അവർ സംസാരിക്കുന്ന രീതി ഇവിടെ ഇരുന്ന് അങ്ങനെയാണ്, ഇങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഇപ്പം കാണുന്ന മുഖമല്ല അവരുടെ.
അവർ ഈ സൂയിസൈഡ് എന്നുള്ളത് തന്നെ ഇവിടെയും പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ, ഇനി പക്ഷേ ഇനി ഒരു ഒത്തുതീർപ്പിനും നമ്മളില്ല. പൈസ പോകുന്ന പോട്ടെ, ഇവരെ ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ മാക്സിമം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാം കൊടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ക്രിമിനൽ മൈൻഡാണ് ഇവരെ, ഈ സമൂഹത്തിൻ്റെ തന്നെ അപകടമാണ്. മാത്രമല്ല, ഈ വാർത്തയ്ക്ക് നിങ്ങൾ ഇത്രയും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇവിടെ കേരളത്തിൽ എത്ര പേരാണെന്ന് പറയും, നിങ്ങൾക്കും വരുന്നുണ്ടാവും, ഞങ്ങൾക്കും മെസ്സേജ് വരുന്നു. സർവ്വ സ്ഥാപനങ്ങളിലും തട്ടിപ്പ് കിടക്കുന്നു, സർവ്വ സ്ഥാപനങ്ങളിലും. അതുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലായിടത്തും കൊച്ചു കുട്ടികളാണ് ബിസിനസ് തുടങ്ങുന്നത്, വളരെ വളരെ സൂക്ഷിക്കുക, വളരെ. കാരണം വെച്ചാൽ മൂന്നും നാലും തലമുറയിട്ട് ബിസിനസ് ചെയ്യുന്ന പേര് തന്നെ പറഞ്ഞുതരാം, ശ്രീ പോത്തൻ, അല്ല അശോക് പോത്തൻ എൻ്റെ ഫ്രണ്ടാണ്. അശോക് പോത്തൻ കഴിഞ്ഞ ദിവസം വിളിച്ചു പറയുന്നു, കൃഷ്ണകുമാറേ, ഞങ്ങളുടെയൊക്കെ സ്ഥാപനത്തിൽ താനൊക്കെ ഇന്നലെ തുടങ്ങിയ ബിസിനസ്സിലിടൂ, ഞങ്ങൾ ഇത്രയും പരിചയമുള്ളത്, തൻ്റെ മോളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങളുടെ കൺമുമ്പിലാണ് കോടികൾ പോയെന്ന്. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളുടെ എല്ലാ സഹകരണത്തിനും നന്ദി. തുടർന്നും ഇതേ സഹായ സഹകരണം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും തരണമെന്ന് പ്രാർത്ഥനയ്ക്കുന്നു.
Thank you.
Thank you, thank you, thank you.